അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റിലുള്ള സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അമ്പത്താറ് സൈസിൽ വെറൈറ്റി ഐറ്റംസും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇത് പോസ്റ്റ് ഒന്ന് എഴുതി വിടിയിട്ടാ, അതിൻ്റെ അടിയിൽ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് എഴുതി വിടുക. അതേപോലെ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഫോണിൽ കൂടെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇത് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കും. നമ്മൾ wholesale കൊടുക്കുമ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള റേറ്റിലാണ് തരിക കേട്ടോ. പിന്നെ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഗിവ് ഉണ്ട്, ഗിവിൻ്റെ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണിക്കുന്ന നല്ലൊരു മുന്തിരി കളർ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റാണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് പോവുക പോവുക നിൽക്കേണ്ടത് ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ ഞാൻ പറഞ്ഞത് എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തൊമ്പത് ഇഞ്ച് എന്തായാലും ജസ്റ്റ് വീതി വരും. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ പ്രിൻ്റ് ഈ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. ഇത് ഷാള് കാണിച്ചത് ഷാൾക്കൊരു വെറൈറ്റി ഐറ്റം ഷാളാണ്. ഒക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഒന്ന് എക്സ്ട്രാ പ്രിൻറ്റിങ് ഒന്നും ഈ കാണിക്കണേലില്ല കേട്ടോ. കണ്ടോ, ഇതാണ് ഷാൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ഷാളാണ്. ഇതിൻ്റെ ഫുള്ള് കണ്ടുകൂടി. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അഞ്ച് കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഞാൻ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ പീക്കോക്ക് പച്ച എന്ന് പറയും. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളുകളാണ് ഇവിടെ. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു ഗോൾഡൻ കളറ് ഇതാണ് സാധനം കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പ് തന്നെയാണ്. രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് ഷാൾ നൈറ്റ് കാണിക്കാണ്ട്. അതേപോലെ വെറൈറ്റി ഐറ്റംസ് അമ്പത്താറിൻ്റെ നല്ല സാധാരണയായിട്ട് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വേറൊരു ഈ റോസ് കളർ പോലത്തെ ഒരു കളറാണ്. പീച്ച റോസ് എന്താ ഒരു പീച്ച് കളറാണ്. അത്യാവശ്യം നല്ല ലൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അത് നെക്സ്റ്റ് കളറാണ് നീല കളർ. അപ്പോൾ ഈ ഡിസൈനിൽ ഇത്രയും കളറുകളാണ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ നമുക്ക് നോക്കാം. ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. കുറച്ച് ചെറിയ ഫ്ലവറായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡിസൈന് മാറ്റമുണ്ട്, പ്രിൻറ്റും ഡിസൈനൊക്കെ മാറ്റേണ്ടതാണ്. കളറ് നല്ല റോസ് കളറാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്രയെന്ന് വരുന്നത് നോക്കാം നമുക്ക്. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ എങ്ങനെ സംഗതി വരും. നല്ലൊരു സൂപ്പർ ഐറ്റംസാണിത്. നല്ലൊരു റോസ് കളറാണ്. ഇതിൻ്റെ ഷാള് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഷാളൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ഷാളാണ് വരുന്നത്. നല്ല വീതി നീളം വലിപ്പമൊക്കെയുള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. ഇത് പ്രിൻ്റല്ല, ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ് കേട്ടത്. ഇതിൽ ഇതിൽ അഞ്ച് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു നീലയാണ് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷാളാണ്. നല്ല ഭംഗിയുള്ള കളർ, നല്ല അടിപൊളി ഷാൾ വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ വേറെ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ ഏഷ് കളറാണ്. അപ്പോൾ ഷാള് നൈറ്റിൽ വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇതെങ്ങനെ വരുന്നത്. അടുത്ത വന്നിട്ടുള്ള കളറൊക്കെ നോക്കി നല്ലൊരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തോളി. പിന്നെ നമ്മൾ ടോപ്പിൻ്റെ വീഡിയോ നല്ല അടിപൊളി ടോപ്പുകൾ ഇട്ടിട്ടുണ്ട്. നല്ല ജയ്പൂർ കോട്ടൻ്റെ ടോപ്പ് ഇട്ടിട്ടുണ്ട്. പോയി കണ്ടോളി. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൽ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേയിലൊക്കെ എല്ലാവരും പോയിട്ട് പങ്കെടുക്കുക. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കലൊക്കെ ഈ വീഡിയോയിലുണ്ട്. ഇതിന് ശേഷം കേട്ടോ. നല്ലൊരു ബിസ്ക്കറ്റ് കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ എന്നൊക്കെ പറയുന്ന കളറാണ് ഈ കാണിക്കുന്നത്. ജസ്റ്റ് വീതി ഏകദേശം അമ്പത് ഇഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഷാളാണ്. ഞാൻ അതേപോലെ ഇനി നെക്സ്റ്റ് കാണിക്കുന്ന വേറൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. വെറൈറ്റി ഡിസൈന് വെറൈറ്റി കളറൊക്കെയാണ്. നല്ലൊരു മുന്തിരി കളറാണ് അടുത്ത് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. കോട്ടൻ്റെ നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനുള്ള ഐറ്റംസ് ആണ്. അത് നല്ല സൂപ്പർ ഡിസൈനാണ്. ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, ഈ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള അതേ പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷാള് നോക്കി, ഷാളൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസാണ് ഷാള് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ഷാൾ വരട്ടെ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് നല്ല റോസും പച്ചയും കൂടിയും കൂടിയിട്ടുള്ള ഒരു കളറാണ്. അതേ കളറാണ് വരുന്നത്. ഷാളിങ്ങനെ വരുന്നതിൻ്റെ. നെക്സ്റ്റ് ഒരു നീല ചുവപ്പ്, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ ഷാളിൻ്റെ. അപ്പം നമുക്ക് ഇതിൻ്റെ ശേഷം അറുപ അമ്പത്താറിൻ്റെ അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഐറ്റംസ്. ഷാൾ ഇതാണ് ഷാൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടയിൽ നല്ലൊരു അടിപൊളി ഐറ്റം ഷാളാണ്. നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട് സാധനം. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറും പിന്നെ എന്താണ് ഒരു വയലറ്റ് പൂക്കളൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളൊക്കെ ഒന്ന് കാണിച്ചത്. ഷാള് വരുന്നത് ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല ഷാളാണ് വരുന്നത്. നിങ്ങൾക്ക് അമ്പത്താറിൻ്റെ വെറൈറ്റി ഐറ്റംസ് നെറ്റി കാണിക്കാം. ഷാളില്ലാത്ത ഐറ്റം ആവശ്യമുള്ളവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതൊരു വെറൈറ്റി ഐറ്റംസാണ്. നല്ല ലാവണ്ടർ കളറാണ്, ഡാർക്ക് ലാവണ്ടർ കളർ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇത് പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. ഇതൊക്കെ ക്ലോത്തിലുള്ള പ്രിൻ്റാണ്. ഈ പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല. ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്താറ് നാൽപ്പത്തിയേഴാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിയേഴ് വരും ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഇതിന് നെക്ക് വരുന്നത് ഇങ്ങനെ, ഇതിൻ്റെ നെക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെടുത്താലും രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാണ്. അല്ലെങ്കിൽ എന്താ പറയുക, മാമ്പഴ മഞ്ഞ അങ്ങനെയൊക്കെ പറയാം, അങ്ങനത്തെ മഞ്ഞ. പിന്നെ അതിൻ്റെ പീക്കോക്ക് നീല. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ഓറഞ്ച് എന്നൊക്കെ പറയും. പിന്നെ മെറൂണിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട് ഇതിനോട്ട്. മെറൂൺ പോലെ ഞാൻ പറയാം, അത് മെറൂൺ അല്ലായാലും അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല അത്ര കളറാണ്. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പതാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ നല്ലൊരു കോഫി കളർ, കോഫി എന്ന് പറയുക ഒരു മെഹന്തി പച്ചയുടെ ഒരു കളറും കൂടി ഉണ്ട്. രണ്ടും ഒരു മിസ്സിങ് ആയിട്ടുള്ള ഒരു ഐറ്റംസാണ് കളർ വന്നിട്ടുള്ളത്.
ഇനി അതിൻ്റെ വേറെ ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് വേറെ ഡിസൈനാണ്. നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ്. കണ്ടോ, ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഇതും അതേ അതേപോലെ നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല റെഡ് കളറാണ്. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് വരിക. ഇതിനുശേഷം ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഐറ്റംസ് കാണിക്കാണ്ട് വെറൈറ്റിയിലെ ഗുജറാത്തിന്റെ നല്ലൊരു കോഫി കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളിയെ. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് തരും. ഇനി ടോപ്പും നെറ്റും ഒക്കെ ഉള്ള ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബോട്ടിക്ക് എന്ന് അടിച്ചു കൊടുത്താൽ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിൻ്റെ ആ ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയിട്ട് കാണുക. നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ, നെറ്റല്ല ഫ്രോക്കുകളൊക്കെ ആവശ്യമുള്ളവർ ഒന്ന് പോയി കാണുക. ടോപ്പൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കേട്ടോ. ഇത് പ്രിൻ്റ് തന്നെ പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല സൂപ്പർ പ്രിൻ്റുകളാണൊക്കെ. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ അജ്രാക്കിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് ഇതൊക്കെ. ഇത് പറഞ്ഞുതരാം, ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് ഇതിന്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കം വന്നിട്ടുണ്ട്. നല്ലൊരു നീല കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഇതും ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇനി ഇതിൽ നിന്നൊരു പീസും ഷാൾനെറ്റിൽ നിന്ന് ഒരു പീസും അല്ലെങ്കിൽ മറ്റേന്ന് ഒരു പീസ്, എങ്ങനെയായാലും രണ്ട് പീസ് എടുത്താൽ മതി. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ആ റേറ്റിന് തന്നെ നിങ്ങൾക്ക് സാധനങ്ങളെ കയ്യിൽ സാധനം എത്തും. പിന്നെ ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ ആരെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും കാരണവശാൽ വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾ റിട്ടേൺ ചെയ്താൽ മതി. അപ്പോൾ റിട്ടേൺ ചെയ്ത് തരും. നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. എന്നാൽ ചിലപ്പോൾ കാണാത്ത വല്ലതും ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് പറഞ്ഞത് ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് പ്രശ്നമുള്ളതല്ലല്ലോ. ഇത് വേറെ ഡിസൈനാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഐറ്റംസ് വരുന്നത്. ഇത് അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ നാൽപ്പത്തൊമ്പത് ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു കിട്ടുക. കയ്യിറക്കം പതിനഞ്ച് പതിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരിക ഇരുന്നൂറ്റി നാല് ഇരുപത് രൂപയാണ് വരിക കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. അതിൽ വരുന്ന റെഡ് കളറാണ്.
നമ്മൾ അടുത്ത കഴിഞ്ഞ ആദ്യത്തെ വീഡിയോയിലെ ഒരു വിന്നറെ തിരഞ്ഞെടുക്കലുണ്ട്. അപ്പോൾ അത് ആരൊക്കെ കിട്ടാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. നല്ലൊരു തിളങ്ങണ ഐറ്റംസ് ആട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയിൽ വന്നുള്ള നല്ലൊരു പീച്ച് കളറുള്ള നല്ല കോട്ടൻ്റെ നൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം, ആർക്കാ അത് കിട്ടാൻ നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ എത്ര നൈറ്റിയാണോ കാണിച്ചത് അതൊന്ന് എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ എഴുതി നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും വിടുക, അതിൻ്റെ കൂടെ നിങ്ങളെ പേരും കൂടി എഴുതി വിടുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളെ നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ട് ചാനലും നല്ല സപ്പോർട്ടുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയാണ്. അപ്പോൾ ഇത് ആർക്കാ നമുക്ക് കിട്ടാൻ നോക്കാം ആദ്യം. ഇപ്പോൾ ഭാഗ്യവാദി ആരാണ് നോക്കാം. സഫൂറ അമ്പത്തൊന്ന് മുന്നൂറ്റി മുപ്പത്തൊന്ന് ഇതിനാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ആൻസർ ഇരുപത്തിയേഴ് നെറ്റ് ആട്ടോ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. അത് പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.